ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ മദ്യപാനിയായിട്ടുള്ള ഒരാള് ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ടു എന്ന വാർത്ത ദേശീയതലത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷിതത്വമില്ലാത്ത ഒരു യാത്ര ചെയ്യേണ്ടി വരുന്നു എന്ന ഭീതി പെൺകുട്ടികൾക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ശ്രീകുട്ടിയെ കണ്ടു. ഞാൻ മാത്രമാണ് I C യുവിൽ കയറി മാസ്കൊക്കെ ധരിച്ച് പ്രത്യേകമായിട്ടുള്ള പ്രൊട്ടക്ഷൻ വസ്ത്രം ധരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയത്. കുട്ടി നാല് ദിവസമായിട്ടും ഒരേ അവസ്ഥയിൽ തന്നെയാണ്. വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ചെറിയൊരു പനിയുണ്ട്. പക്ഷെ നല്ലൊരു ടീം ഓഫ് ഡോക്ടേഴ്സ്, ന്യൂറോ ചീഫിന്റെ ഡോക്ടർ സുനിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഏറ്റവും പ്രഗത്ഭമായ ഒരു ചികിത്സയാണ്, ട്രീറ്റ്മെന്റാണ് കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു സർജറി ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഇപ്പോഴവർ പറയുന്നത്. അതിന്റെ ഒരു ആവശ്യവും ഇല്ല. കാരണം ബ്രെയിനിൽ അങ്ങനെ ക്ലോട്ടിങ്, ബ്ലഡ് ക്ലോട്ടിങ് എന്ന് പറയാൻ അത്രക്കൊന്നുമില്ല. മറിച്ച് ബ്രെയിനിലേക്ക് പോകുന്ന എല്ലാ നേഴ്സും അത് കൂടിച്ചേരുന്ന ഒരു സ്റ്റെം, ഒരു ചെറിയ തണ്ട്, ഒരു നമ്മുടെ പിൻഭാഗത്ത് ഉള്ളിൽ ഉള്ളിൽ ഒരു ഒരു ചെറിയ ഒരു ഒരു തണ്ട് പോലെ ഉണ്ടാകും, ഒരു സ്റ്റെം പോലെ. അത് അതാണ് ചതഞ്ഞു പോയിരിക്കുന്നത്. ആ ചതഞ്ഞു പോയതിന്റെ കാരണം കൊണ്ട് അതൊരു സർജറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ ട്രീറ്റ്മെന്റ് ഇതിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി അവർ പല സ്ഥലങ്ങളിലും തന്നെ ഒബ്സർവേഷൻ നടത്തി അന്വേഷിച്ചു, മനസ്സിലാക്കി. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇപ്പോ നമുക്ക് ഈ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അത്രയും എവിടെ കിട്ടുന്നതായാലും ആ ട്രീറ്റ്മെന്റാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോ അമ്മ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. ഞാൻ വിളിച്ചിരുന്നു. വിളിച്ച് സംസാരിച്ചപ്പോൾ അവരെ പ്രാർത്ഥനയുടെ സമയത്തായതുകൊണ്ട് അവർ പോയി. അവരുടെ മൂത്ത സഹോദരി അവിടെ തന്നെയുണ്ട്. അവരും പറയുന്നത് ഡോക്ടർമാർ വളരെ കാര്യക്ഷമമായിട്ടാണ് നോക്കുന്നത്. നമ്മുടെ സൂപ്രണ്ട് ഇവിടെയുണ്ട്. സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലും അതുപോലെ അവിടെ ക്രിട്ടിക്കൽ കെയർ ഡോക്ടറിന്റെ ഡോക്ടറുണ്ട്, അനൂപുണ്ട്, അതുപോലെ ന്യൂറോ ഡോക്ടേഴ്സ്, ഇവരെല്ലാം തന്നെ ഇതൊരു പ്രത്യേകമായ, പ്രത്യേകിച്ച് കേരളത്തിന് ഏറ്റവും അധികം മനോവേദന ഉണ്ടാക്കിയൊരു സംഭവം എന്നുള്ള നിലയിൽ ഇത് അവർ കാര്യക്ഷമമായിട്ട് തന്നെ വളരെ കാര്യമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ചികിത്സ കൊണ്ട് ഈ കുട്ടി രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയാണ് അവർക്കുള്ളത്. പ്രതി എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയും എന്നവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ കുട്ടി ഇതുവരെ ഒരക്ഷരം പോലും ശബ്ദിച്ചിട്ടില്ല. ഇപ്പോഴും വളരെ ഏറെ പരിതാപകരമായ എന്ന് ഞാൻ പറയും ഒരു അവസ്ഥയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ തോന്നലാണ്, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ആ കുട്ടി എന്നെ ഞാൻ കാണുന്നത്. ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥ ആ കുട്ടിക്കുണ്ട്. നാല് ദിവസമായിട്ടും ഭക്ഷണം ട്യൂബ് വഴിയാണ് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് കേരളത്തിലിങ്ങനെ, കേരളം പോലുള്ള ഒരു സ്റ്റേറ്റിലടക്കം ഇത്രത്തോളം ഭീകരമായ ആക്രമണം പെൺകുട്ടികൾക്ക് നേരെ, യാത്ര ചെയ്യുന്ന പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്നു എന്ന് വരുമ്പോൾ എത്രയോ കോടികൾ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് പാസഞ്ചേഴ്സിനെ, അതിന് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സംവിധാനത്തിലേക്ക് എന്തുകൊണ്ടാണ് റെയിൽവേ ബോർഡും കേന്ദ്ര ഗവൺമെന്റും നീങ്ങാത്തത്? ഒരുപാട് തവണകൾ ആവശ്യപ്പെട്ടതാണ്. ഗോവിന്ദച്ചാമിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട നമ്മുടെ കുട്ടി, ആ അത് ആ വേദന നമുക്ക് തീർന്നിട്ടില്ല. പിന്നെയും കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കുട്ടി, ശ്രീകുട്ടിയുടെ ഈ അനുഭവം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യുന്നു. കേരളമാകെ മീഡിയ, എല്ലാ മീഡിയകളും ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളാകെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ദേശീയ തലത്തിലുള്ള കേന്ദ്ര കമ്മിറ്റി ഒരു നിവേദനം വളരെ ഗൗരവതരമായി ഈ വിഷയം എടുത്തുകൊണ്ട് എല്ലാ ബോഗികളിലും പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സിനെ നിശ്ചയിക്കണം. നിശ്ചയിച്ചിട്ട് യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷ നൽകുന്ന ഒരു സംവിധാനം കൊണ്ടുവരണം എന്നുള്ള ഒരു നിവേദനം കേന്ദ്രമന്ത്രിക്കും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും അതുപോലെ റെയിൽവേ ബോർഡ് ചെയർമാനും കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒപ്പം ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്, കേരളത്തിലെ പാർലമെന്റ് മെമ്പർമാർ അടിയന്തരമായി അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം ഏറ്റെടുത്ത് മന്ത്രിക്കും അതുപോലെ റെയിൽവേ ബോർഡിനും നിവേദനം കൊടുക്കുകയും പാർലമെന്റ് യോഗം വിളിച്ച് വന്നു കഴിഞ്ഞാൽ അതിൽ ഈ വിഷയം കൂട്ടായിട്ട് ഉന്നയിക്കുകയും ചെയ്യണം. കേരളത്തിന്റേത് മാത്രമല്ല ഈ വിഷയം. കേരളത്തിൽ ഒരു വിഷയമുണ്ടായാൽ ഉടനെ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നു, പ്രതിയെ കണ്ടുപിടിക്കുന്നു, അതൊക്കെ ശരിയാണ്. പ്രതിയെ കണ്ടുപിടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിന്റെ ഗൗരവം നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല. പ്രതി കുറ്റവാളിയായാൽ ഉടനെ കേരളത്തിൽ കണ്ടുപിടിക്കപ്പെടും, ശിക്ഷിക്കപ്പെടും. പക്ഷേ ഇന്ത്യയുടെ പല ഭാഗത്തും അതുപോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതായിരിക്കും ശരി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മരിച്ചു വീണാൽ, പ്ലാറ്റ്ഫോമിൽ മരിച്ചു വീണാൽ പോലും അറിയാത്ത അവസ്ഥയുണ്ടെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബോംബെയിൽ ദഹാനു എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള തിരക്ക് കണ്ടപ്പോൾ പറഞ്ഞത്. ഇവിടെ ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നു എന്ന്. കേരളത്തിൽ അതുപോലെയല്ല. അതുകൊണ്ട് പ്രൊട്ടക്ഷൻ വളരെ അത്യാവശ്യമാണ്. അത് കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി മുന്നോട്ട് വരണം, അതിനെ ഗൗരവത്തിലെടുക്കണമെന്നാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.